തീർച്ചയായിട്ടാ ഇപ്പം നടക്കുന്ന ചർച്ചകൾ സിനിമകളുള്ള വയലൻസുകൾ ഇപ്പൊ പലരും പറഞ്ഞു ഇനിയുള്ള സിനിമകളിൽ വയലൻസുകൾ കുറച്ചേ ചെയ്യത്തുള്ളൂ എന്നുള്ള പക്ഷെ ഒരു ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു റൈറ്റർ ആവിഷ്കാര സാധ്യത അവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത് സിനിമകൾ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നുണ്ട് പക്ഷേ കൊടുക്കുന്ന മെസ്സേജ് അക്സെപ്റ്റ് ചെയ്യുന്നത് ഇത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ നടന്നൊരു കൊലപാതകത്തിനകത്ത് ആ ഒരു കുട്ടി പറയുന്നതിനകത്ത് എനിക്ക് ക്ലിക്ക് ആയ ഒരു സാധ്യത കൂട്ടത്തോടെ കൂട്ടത്തിൽ നടന്ന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് കൊലപാതകമായിട്ട് കൂട്ടത്തില്ല അത്രത്തോളം അവരെങ്ങനെ ഗ്രാസ്പ് ചെയ്ത് വെച്ചിരിക്കും നമ്മള് തെറ്റായിട്ടാൽ സിനിമ എന്നൊരു കലാരൂപമാണ് അത് കൊടുക്കുന്ന ഒരു മെസ്സേജ് തെറ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് പല സിനിമകളിൽ നിന്നും അങ്ങനെ രണ്ട് പേഴ്സ്പെക്ടീവ് ഉണ്ട് ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ അയാൾക്ക് അയാളുടെ അഭിപ്രായ അയാളുടെ സ്വാതന്ത്ര്യത്തിൽ അയാൾക്ക് ഇഷ്ടമുള്ള വിഷയത്തിൽ കൃത്യമായിട്ട് സ്വാതന്ത്ര്യത്തോടു കൂടി സിനിമ ചെയ്യാൻ പറ്റുമ്പോഴാണ് പുതിയ പുതിയ ചിന്തകളും ഇപ്പം ഒക്കെ ഉണ്ടാകുന്നതെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചും വിശ്വസിക്കുന്നത് പക്ഷേ ഈ ഫിലിം മേക്കർ എന്ന് പറയുന്ന ആൾ ഇന്നത്തെ സൊസൈറ്റിയിൽ ജീവിക്കുന്നയാളും അയാൾ അത് ഈ സമൂഹത്തോടും അയാളുടെ ചുറ്റുപാടുകളോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ആളുമാണെങ്കിൽ അത് അയാളുടെ പേഴ്സണൽ കാഴ്ചപ്പാടിന്നാണ് അത് അത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം ഇതിനെണ്ടിനും ഇടയിലുള്ളൊരു ലൈനിലൂടെയാണ് ഓരോ ഫിലിം മേക്കറും സഞ്ചരിക്കുന്നത് ഇപ്പം സ്വാധീനിക്കാൻ ഇപ്പം നമുക്കത് കൃത്യം പറയാൻ പറ്റില്ല എനിക്കും അതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല അപ്പം സിനിമകൾ സ്വാധീനിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു സിനിമയായിട്ടല്ലാതെ ജീവിതത്തിൽ അങ്ങനെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല എന്നെ ഞാനൊരു സിനിമയും കണ്ടിട്ട് നന്നായിട്ടുമില്ല ഒരു സിനിമയും കണ്ടിട്ട് ഞാൻ മോശമായിട്ടില്ല പേഴ്സണലി എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ ഞാൻ പറഞ്ഞതാണ് ഞാൻ ചെറുപ്പം വല്ല സിനിമ കാണുന്ന ആളാണ് ഞാൻ കുട്ടിയായിരിക്കും ഒരു സിനിമ ഉണ്ടെന്ന് കരുതി സിനിമ സിനിമയാണെന്നുള്ള കൂടി തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് ആ സിനിമയെ കാണുന്നതിന് അങ്ങനെ എടുത്ത് തല വെക്കുന്ന ആളല്ല ഞാൻ അത് പേഴ്സണലി ആണ് ഞാൻ പറയുന്നത് ഇപ്പം മൊത്തത്തിൽ എങ്ങനെയാണ് സ്വാധീനിക്കുക എന്ന് എനിക്കറിയാം എല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല അപ്പോൾ ആ ബോധ്യങ്ങൾ ഉണ്ടാവേണ്ടതു പിന്നെ നമ്മൾ കുറച്ചും കൂടെ അങ്ങനെ സെൻസർ നിയമങ്ങളെയൊക്കെ കുറച്ചും കൂടെ കൃത്യത പല നമുക്കിതെല്ലാം ഉണ്ട് പക്ഷേ അത് കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം സംശയമാണ് അപ്പം കുട്ടികൾ കാണേണ്ട സിനിമകൾ കുട്ടികളെ കാണിക്കുക കുട്ടികൾ കാണണ്ടാത്ത സിനിമകൾ കുട്ടികളെ കാണിക്കാതിരിക്കുക അത് ഓരോരുത്തരുടെയും അത് പേരൻസിൻ്റെ അടക്കം ഉത്തരവാദിത്തമാണ് ഇത് അഡൽറ്റ്സ് മാത്രം കാണേണ്ട ഒരു സിനിമയാണെന്ന് പരസ്യം ചെയ്യുകയും പേരൻസ് തന്നെ കുട്ടികളെ കൊണ്ട് അതിന് അതിലേക്ക് കാണിക്കാൻ പോകുകയും ചെയ്തിട്ട് സിനിമയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് സിനിമയ്ക്കാണ് കുറ്റം പാർട്ടിക്കാരും സിനിമകളാണ് ഇൻഫ്ലുവൻസ് അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം സിനിമ എന്തെല്ലാം നല്ല മെസ്സേജ് ചെയ്യുന്നു ചെയ്യുന്ന സമൂഹമൊക്കെ ഇതാണ് ത്രയോ നല്ല സിനിമകൾ വരുന്നു അപ്പൊ ഇപ്പൊ മോശം സാധനം സ്വാധീനിക്കുന്ന പോലെ തന്നെ നല്ലത് സ്വാധീനിക്കണ്ടേ എനിക്കതിൽ വലിയ വിശ്വാസമൊന്നുമില്ല ഇല്ല പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത് സ്വാധീനം നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് അങ്ങനെ സ്വാധീനിക്കണ്ടേ നമ്മളിപ്പോ നല്ലൊരു സിനിമ നല്ലൊരു സന്ദേശമുള്ള സിനിമ ചെയ്താ തിയേറ്ററിൽ ആള് പോലും ഇപ്പം വരത്തില്ല അതാ അവസ്ഥ ആളുകൾക്ക് ഇപ്പൊ കൂടുതൽ നെഗറ്റീവ് കാണാനായിട്ടാണ് ഇപ്പൊ സമൂഹത്തിൽ ഉപയോഗം അവർ പറഞ്ഞത് സിനിമകളിൽ തന്നെ അവർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു എന്നാണ് പറയുന്നത് സിനിമ കാണേണ്ട കാര്യമുണ്ടോ ഇന്റർനെറ്റ് എന്ന് പറയുന്ന മാധ്യമം നമുക്ക് നിരോധിക്കാൻ പറ്റുമോ ഇന്റർനെറ്റിൽ ഏതെങ്കിലും ഒരു ഡ്രഗ് ഉപയോഗിക്കേണ്ട രീതിയോ സാധനങ്ങളെ കുറിച്ച് ഇന്റർനെറ്റിൽ അവൈലബിൾ അല്ലാതെ ഉണ്ടോ പറയുന്നവരോട് നമുക്ക് എനിക്കറിയില്ല അല്ല ഇന്റർനെറ്റ് നമ്മള് നമുക്ക് എല്ലാവരുടെ എല്ലാവരുടെ എവിടെ ഇരിക്കുന്ന ഇത്ര ആളുകളുടെ എല്ലാവരുടെ ഫോണിൽ ഇന്റർനെറ്റ് അവൈലബിൾ ആണ് ഇന്റർനെറ്റിൽ നോക്കിയാല് ഈ ലോകത്ത് നമുക്ക് ലോകത്തെ അവൈലബിൾ ആയിട്ടുള്ള ഏത് ഡ്രഗിനെ ഏത് കാര്യത്തെ കുറിച്ച് ഇൻഫർമേഷൻ കിട്ടും അത്ര ഇൻഫർമേഷൻ ഇപ്പൊ എ ഇ ഒക്കെ വന്ന് വന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ചോദിച്ചാൽ അങ്ങനെ കിട്ടും ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മൾ ഈ കലാരൂപത്തിനെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ എനിക്ക് എനിക്കത് ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു ആരോപണമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്